Good morning. ഇന്നലെ നമ്മൾ നല്ല എനർജറ്റിക് ആയിരുന്നു. ഗാർഡനിൽ കുറേ പണിയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് നേരെ തിരിച്ചാണ്. രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ചിന്താവിഷ്ടയായ ശ്യാമളയുടെ ഒരു ഇഫക്റ്റ് ആയിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, 2025 ഹാഫായി. ഇപ്പം നമ്മൾ ലൈഫിൽ ഇങ്ങനെ ഗോ വിത്ത് the flow അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ വലിയ സ്ട്രെസ്സൊന്നും ഇല്ലാതെ അങ്ങനെ പോവാം. അതല്ല, എന്തെങ്കിലുമൊക്കെ ഗോള് ഫോക്കസ് ചെയ്ത് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പം ഈ വർഷം ഈ സമയം ഇന്നത് നേടിയിരിക്കണം, അങ്ങനെയുള്ള ലൈഫിൽ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെ വെച്ച് മൂവ് ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ച് സ്ട്രെസ് ആവേണ്ട സമയമാണ്. ഈ വർഷത്തിന്റെ പകുതി കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് പകുതിയല്ലേ കയ്യിലുള്ളൂ. അപ്പോൾ നേടാനുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കണമെങ്കിൽ ഇപ്പോൾ നടന്നാണ് പോകുന്നെങ്കിൽ ഇനി ഓടിപ്പോകേണ്ട സമയമാണ്. നിങ്ങളൊക്കെ ഏത് പേഴ്സ്പെക്റ്റീവിലാണ് ചിന്തിക്കുന്നത്? ഇങ്ങനെ ഗോ വിത്ത് ഫ്ലോ ആണോ, അല്ലെങ്കിൽ എല്ലാ ഗോളും സെറ്റ് ചെയ്ത് കറക്റ്റായിട്ട് പോകുന്ന ആൾക്കാരാണോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.